അങ്ങനെ ഞങ്ങളമ്മ തോട്ടിയെടുത്ത് കരിക്കിടാൻ വേണ്ടിയിട്ട് വലിച്ചു നിൽക്കുക. കണ്ടോ, തോട്ടി വെച്ച് വലിക്കുവാണ്. ഒരു കരിക്ക് കിട്ടി, ഇനി രണ്ടാമത്തെ ഒരു കരിക്ക് കിട്ടി. അപ്പോൾ ഒന്നും കൂടെ ഇടാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. വലിക്കുക, തോട്ടി എടുത്ത് വലിക്കുവായിട്ട്. കരിക്കിടാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കരിക്ക്, ഭയങ്കര പാടൊക്കെയാ കരിക്കിടാനൊക്കെ. തോട്ടി നീല തോട്ടിയാ. അങ്ങനെ ഞങ്ങൾ കരിക്കൊക്കെ പൊട്ടിച്ചു. ഇപ്പം ഗ്ലാസ്സിരിക്കുന്നത് കരിക്കാണ്, കരിക്കിൻ്റെ വെള്ളം,
ശുദ്ധമായ കരിക്കും വെള്ളം.
ശുദ്ധമായ വെള്ളം കണ്ടോ.